എന്താണ് എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് അല്ലെങ്കിൽ ചോക്ലേറ്റ് സിസ്റ്റ്? യൂട്രസിൻ്റെ ഇന്നർ ലൈനിങ് ഓവറിയിലോ ബ്ലാഡറിലോ അതിനു ചുറ്റുമുള്ള അവയവങ്ങൾ, വൻകുടൽ, ഈവൻ ഹാർട്ടിലും ലങ്സിലും വരെ പുറത്തേക്ക് വളരുന്ന അസുഖമാണ് എൻഡോമെട്രിയോസിസ്. അത് ഓവറിയിൽ വളർന്ന് സിസ്റ്റ് ആകുമ്പോഴാണ് നമ്മളതിന് ചോക്ലേറ്റ് സിസ്റ്റ് എന്ന് പറയുന്നത്. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് അല്ല, ഇതൊരു ജനറ്റിക് ടെൻഡൻസിയുള്ള അസുഖമാണ്. OPയിൽ വരുന്ന മിക്ക പേഷ്യൻസും വരുന്നത് ഒരു സിവിയർ ആയിട്ടുള്ള ഡിസ്മെനോറിയ. ഡിസ്മെനോറിയ എന്ന് പറഞ്ഞാൽ പീരിയഡ്സിൻ്റെ സമയത്തെ പെയിൻ, അത് സഹിക്കാൻ വയ്യാത്ത വേദനയായിട്ടാണ് മിക്കവരും വരിക. ബന്ധപ്പെടുമ്പോഴുള്ള വേദന, വന്ധ്യത, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. എങ്ങനെയാണ് ഇത് ട്രീറ്റ് ചെയ്യുക? ഓരോ ഏജ് ഗ്രൂപ്പിനും പല ട്രീറ്റ്മെൻ്റ് ആണ്. യങ്ങർ ഏജിലുള്ള കുട്ടികൾ, കല്യാണം കഴിയാത്തവർ, അവർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പെയിൻ മാനേജ്മെൻറ്റ് തന്നെയാണ്. പെയിനുള്ള മെഡിക്കേഷൻസ് കൊടുക്കുന്നു. അതിലും കുറവില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പീരിയഡ്സ് നിർത്തി വെക്കാനുള്ള അല്ലെങ്കിൽ ഓവുലേഷൻ ആവാതിരിക്കാനുള്ള മെഡിസിൻസാണ് നമ്മൾ കൊടുക്കുക. ഇനി പ്രഗ്നൻസി ആഗ്രഹിക്കുന്ന ഒരു ഏജ് ഗ്രൂപ്പ്, കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികൾ വേണമെന്ന് ആവശ്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ പ്രഗ്നൻസി തന്നെയാണ് എൻഡോമെട്രിയോസിൻ്റെ ട്രീറ്റ്മെൻറ്റ്. കാരണം പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഓവുലേഷൻ ഉണ്ടാവില്ല, പീരിയഡ്സ് ഉണ്ടാവില്ല, അതുവഴി എൻഡോമെട്രിയോസിസിൻ്റെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ആശ്രയിച്ചിരിക്കുന്നത് അവരുടെ AMH, അതായത് ആൻറ്റി മുള്ളേറിയൻ ഹോർമോൺ, എഗ്ഗിൻ്റെ റിസർവ് ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു ഹോർമോണാണിത്. അപ്പോൾ എഗ് ക്വാളിറ്റി അല്ലെങ്കിൽ എഗ്ഗിൻ്റെ റിസർവിനെ ആശ്രയിച്ചാണ് നമ്മൾ അവരുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതുകൂടാണ്ട് ഹസ്ബൻഡിൻ്റെ സെമൻ കൗണ്ടും അല്ലെങ്കിൽ സ്പേം കൗണ്ടും നമ്മൾ നോക്കും. ഈ രണ്ട് കാര്യങ്ങൾ നോക്കിയിട്ട് നല്ല എഗ് റിസർവ് ഉള്ളവരാണ്, നോർമൽ ഹസ്ബൻഡ് സെമൻ കൗണ്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ലാപ്രോസ്കോപ്പി ചെയ്ത് സിസ്റ്റ് നീക്കം ചെയ്ത് ഉള്ളിലെ തടസ്സങ്ങളെല്ലാം മാറ്റി ട്യൂബൊക്കെ ഓപ്പൺ അല്ലേ എന്ന് നോക്കിയിട്ട് അവരോട് അടുത്തൊരു 6-7 മാസം ട്രൈ ചെയ്യാൻ പറയും, നോർമലായിട്ട് ട്രൈ ചെയ്യാൻ പറയും. എഗ് റിസർവ് കുറവുള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ സെമൻ കൗണ്ട് കുറവുള്ളവരാണെങ്കിൽ നേരിട്ട് ഹയർ ട്രീറ്റ്മെൻറ്റ്സ് എന്തെങ്കിലും IVF പോലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ അവരുടെ അടുത്ത് അഡ്വൈസ് ചെയ്യുക. ഇനി കുറച്ചും കൂടി ഏജ് ആയിട്ടുള്ളവർ, കുട്ടികളൊക്കെ ആയി ഫാമിലിയൊക്കെ കംപ്ലീറ്റ് ചെയ്തു ഓൾമോസ്റ്റ് മെനോപോസ് ആവാറായവരാണെങ്കിൽ അവർക്കും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ആദ്യം പെയിൻ മാനേജ്മെൻറ്റ് നോക്കും. അതിലും ബെറ്റർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹോർമോണൽ മെഡിക്കേഷൻസ് കൊടുക്കാം, ഗുളികയായിട്ട് കൊടുക്കാം, യൂട്രസിലിടുന്ന ഇൻട്രാ യൂട്രൈൻ ഡിവൈസസ് ആയിട്ടും കൊടുക്കാം. അതിനോടും റെസ്പോണ്ട് ചെയ്യാത്തവർ, ഭയങ്കര സിവിയർ ആയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അവരുടെ ലൈഫ് സ്റ്റൈലിനെയൊക്കെ ബാധിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സർജറി തന്നെയാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുക. ചെയ്യുമ്പോൾ സർജറി എപ്പോഴും ഒരു കംപ്ലീഷൻ സർജറി ആയിരിക്കണം. യൂട്രസിൻ്റെ കൂടെ ഓവറിയും എല്ലാം നീക്കം ചെയ്തുകൊണ്ടുള്ള സർജറി ആയിരിക്കണം. കാരണം ഓവറിയാണ് ഇതിനുള്ള ഹോർമോൺ പ്രൊവൈഡ് ചെയ്യുന്ന സോഴ്സ്. അപ്പോൾ അത് റിമൂവ് ചെയ്താൽ മാത്രമേ ഇതൊരു കംപ്ലീഷൻ സർജറി ആവുള്ളൂ. അപ്പോൾ എൻഡോമെട്രിയോസിസ് കൊണ്ടുള്ള വയറുവേദന, അതായത് സിവിയർ ആയിട്ട് സഹിക്കാൻ വയ്യാത്ത വയറുവേദന ഉള്ളവർ, അത് നോർമൽ അല്ല, ഡെഫിനറ്റ്ലി നിങ്ങൾ ഡോക്ടറെ കാണിക്കണം. Thank you.